പ്രിയ സുഹൃത്തുക്കളെ, പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് അങ്ങനെ ഡ്രാക്കുള വീണ്ടും അവതരിക്കുന്നത് എന്ന് പറയാം. ഒരു കാലഘട്ടത്തിന്റെ വായനാ വസന്തത്തിന്റെ നെടുന്തൂണായിരുന്നു നമ്മുടെ ഡ്രാക്കുള. ബ്രാം സ്റ്റോക്കറിന്റെ ഈ പുസ്തകം ചെറുപ്പകാലത്ത് വായിക്കാത്തവരായിട്ട് ആരും ഇല്ല എന്ന് തന്നെ പറയാം. അങ്ങനെ ഏറെ പരിചിതനായ ഒരാളെ പതിറ്റാണ്ടുകൾക്ക് ശേഷം ചർച്ചയിലൂടെ വീണ്ടും കണ്ടെത്തുന്നു എന്നുള്ളതാണ് ഇന്നത്തെ പരിപാടിയുടെ പ്രത്യേകത. വിശ്വസാഹിത്യം മലയാളത്തിൽ എന്ന പേരിൽ വിഖ്യാതമായിട്ട് നമ്മൾ തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രഭാഷണ സംവാദ, അതായത് വിശ്വസാഹിത്യ കൃതികളെയും മലയാളത്തിൽ നിന്നും വിശ്വസാഹിത്യത്തിൽ ഉൾപ്പെടുത്തിയുള്ള കൃതികളെയും പരിചയപ്പെടുത്തുന്ന, ചർച്ച ചെയ്യുന്ന പ്രത്യേക പരിപാടിയെ വിശ്വസാഹിത്യം മലയാളത്തിന്റെ ആറാമത്തെ എഡിഷനാണ് ഇന്ന് നടക്കുന്ന ഡ്രാക്കുളയെക്കുറിച്ചുള്ള പരിപാടി. ഈ പരിപാടിയിൽ ഇവിടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഇന്ന് മലയാളത്തിലെ ഏക ഹൊറർ നോവലിസ്റ്റ് എന്ന് പറയാം. നമ്മുടെ അറിവിൽ അങ്ങനെ നോവലിസ്റ്റുകൾ ഇപ്പോൾ ഡിജിറ്റൽ യുഗമായതുകൊണ്ടായിരിക്കാം പ്രേതങ്ങളൊക്കെ AI ടെക്നോളജിയിൽ മാത്രമേ കാണാൻ നിർവാഹമുള്ളൂ. വല്ലപ്പോഴൊക്കെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ചാൽ പോലും പ്രത്യക്ഷപ്പെടാത്തവരായിട്ട് യക്ഷികളും പ്രേതങ്ങളും ഡ്രാക്കുളകളൊക്കെ മാറിക്കഴിഞ്ഞു. ഒരുപക്ഷെ നമ്മൾ ദൈനംദിനം കണ്ടുകൊണ്ടിരിക്കുന്ന അവരെയൊക്കെ ആയതുകൊണ്ടായിരിക്കാം അത്തരത്തിൽ സ്ഥിരമായി പേരുള്ളവർ വരാത്തത് എന്നും കണക്ക് കൂട്ടാം. അവരെക്കുറിച്ച് കഥകൾ എഴുതുന്ന മലയാളത്തിൽ ആരുമില്ല, അത്യപൂർവമാണ്. പിന്നെയും പുരാണങ്ങളെയൊക്കെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ അത്തരമുള്ള യാഥാർത്ഥിക കഥകളെ കുറച്ചും കൂടി യാഥാസ്ഥിക അവസ്ഥയിലേക്ക് നമുക്ക് പറഞ്ഞു തരുന്ന രഘുനാഥ് സാറിനെ പോലുള്ള നോവലിസ്റ്റുകൾ ഉണ്ടെങ്കിൽ കൂടിയും യഥാർത്ഥ യക്ഷിക്കഥകളും പ്രേതകഥകളൊക്കെ മലയാളത്തിൽ നിന്നും വിരളമായി അപ്രത്യക്ഷമായ കാലഘട്ടത്തിലാണ് ഒരു സ്ത്രീ എഴുത്തുകാരി എന്നുള്ള നിലയിൽ സിജിത അനിൽ ആ രംഗത്തേക്ക് കടന്നു വരുന്നത്. വെറുമൊരു ഹൊറർ നോവലിസ്റ്റ് മാത്രമല്ല, യഥാർത്ഥ നോവലിസ്റ്റും കവിയും കൂടിയാണ്. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഭരണനിർവാഹക സമിതി അംഗവുമാണ് സിജിത എന്നുള്ള പ്രത്യേകതയുണ്ട്. സിജിതയാണ് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അപ്രതീക്ഷിത അതിഥി എന്ന് തന്നെ പറയാം. ജയരാജേട്ടൻ ഇന്ന് നമ്മുടെ കൂടെ ഡ്രാക്കുളെ കണ്ടേ അടങ്ങൂ എന്നാണ് രാവിലെ എന്നെ വിളിച്ചവൻ പറഞ്ഞത്. ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് ഇപ്പോഴെനിക്ക്
അപ്രതീക്ഷിത ഡ്രാക്കുള.
ഉദ്ദേശിച്ചത് അപ്രതീക്ഷിതമായ ഡ്രാക്കുളയായിട്ട് ഇനി ഏത് ഡ്രാക്കുളെ കാണണം എന്നാണ് ഉദ്ദേശിക്കുന്നത് അറിയില്ല.
പരകായ പ്രവേശം.
അതിനി നമുക്ക് പരിപാടിക്കിടയിൽ വ്യക്തമാക്കപ്പെടേണ്ടതുണ്ട്. ജയരാജേട്ടനുണ്ട്. അതുപോലെ മുഖ്യ പ്രഭാഷണങ്ങൾ അവതരിപ്പിക്കുന്നത് ഒന്ന് നമുക്ക് പ്രിയങ്കരനായിട്ടുള്ള സെബാസ്റ്റ്യൻ മാഷാണ്, മറ്റൊന്ന് അതിലേറെ പ്രിയങ്കരനായിട്ടുള്ള ശ്രീ പി വിനോദാണ്. സെബാസ്റ്റ്യൻ മാഷിന് തീർത്ത് സുഖമില്ലാത്തൊരവസ്ഥയുള്ളതുകൊണ്ട് മാഷിന് റെസ്റ്റ് എടുക്കാമെന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഡ്രാക്കുളയെ കണ്ട ആ വീഡിയോ കണ്ട് പേടിച്ചതാണ്. എൻ്റെ പൂർണ്ണ ഉത്തരവാദി അബ്ദുൾ റസാഖും അപർണയുമാണ്. ഒരിക്കലും അത്ര ഭീകരനായ ഡ്രാക്കുളയെ കണ്ടിട്ടാവാം മാഷ് ഇപ്പോഴും മനസ്സുകൊണ്ട് ചെറുപ്പമാണ്, ബാല്യമാണ്, പേടിച്ചു പോയി പാവം.
പേടിച്ച് പനി പിടിച്ച്
ഞാൻ കാണാൻ ചെന്നപ്പോഴും അതെ വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു പറഞ്ഞു.
പേടിച്ചില്ല.
മുഖ്യപ്രഭാഷണം അവതരിപ്പിക്കുന്ന ശ്രീ പി വിനോദാണ്. ഈ പരിപാടിയെ നയിക്കുന്നത് ശ്രീമതി രാജ്കുമാരി വിനോദും എഴുത്തുകാരിയാണ്, കവി കൂടിയായിട്ടുള്ള ശ്രീ അനിൽകുമാർ കോലഴിയുമാണ്. ഈ പരിപാടിയുടെ മറ്റ് ഔപചാരികതകളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് ഉദ്ഘാടന ഘട്ടത്തിലേക്ക് കടക്കാം. പിന്നീട് അധ്യക്ഷ പ്രസംഗം നടത്തുന്നതായിരിക്കും. സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീമതി രാജ്കുമാരി വിനോദിനെ ക്ഷണിക്കും. നന്ദി രാജ്കുമാരി ടീച്ചർ. ടീച്ചർ പുസ്തകത്തെക്കുറിച്ച് അത്യാവശ്യം ഒരു ആമുഖ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. നമ്മളെല്ലാവരും ഡ്രാക്കുളയെ നന്നാക്കി മനസ്സിലാക്കിയിട്ടുള്ള വായനക്കാർ കൂടിയാണ് എന്നുള്ളത് കൊണ്ട് കഥയെക്കാളുപരി മറ്റുള്ളവർ, പ്രഭാഷകരെങ്ങനെയാണ് ഡ്രാക്കുളയെ അറിഞ്ഞത് എന്നറിയാനാണ് നമുക്ക് കൂടുതൽ താല്പര്യം, അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യപരിപാടിയിലേക്ക് കടക്കുകയാണ്. അതിന് ഔപചാരികത ഒന്നുമില്ലാതെ തന്നെ ഉദ്ഘാടനമാണ്. ഉദ്ഘാടനം നിർവഹിക്കുന്നത് ശ്രീമതി സിജിത അനിലാണ്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയാണ്, ഞങ്ങൾ ഒരു നാട്ടുകാരുമാണ്, അല്ലേ അന്നമ്മേ? അന്നമ്മോ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്.
ഇനി ഞങ്ങൾ വിളിക്കാം അങ്ങനെ.
ഇനി അന്നമ്മോ. അപ്പോൾ സിജിത നോവലിസ്റ്റാണ്. ധാരാളം നാലഞ്ചോളം നോവലുകൾ എഴുതിയിട്ടുണ്ട്, കഥകൾ എഴുതിയിട്ടുണ്ട്. ഹോൺബിൽ പബ്ലിക്കേഷൻസ് തന്നെ ഒരിക്കലും സിജിതയുടെ കവിത കടലിനെ മഷിപ്പാത്രമാക്കുമ്പോൾ എന്ന് പറയുന്ന ഒരു കവിതാ സമാഹാരം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഹൊറർ നോവൽ സാഹിത്യത്തിൽ ഇപ്പോൾ അറിയപ്പെടുന്ന വ്യക്തിത്വമാണ് സിജിത. ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് ഇറങ്ങിയിരിക്കുന്ന പരകായ പ്രവേശനം, ചേട്ടൻ്റെ കയ്യിൽ പുസ്തകമുണ്ട്.
പ്രകാശനം ചെയ്യുന്നു.
അതെ, അത് ഫോട്ടോ എടുത്ത് ചേട്ടൻ പിടിച്ചോണ്ടിരിക്കുന്നത്.
അത്
സുനിത എടുത്തോ?
എഴുന്നേറ്റ് നിന്നൊക്കെ അവിടുത്തെ ഔപചാരികമായിട്ടുള്ള
ഔപചാരികമായി പ്രകാശനം.
ഉണ്ണിയേട്ടനോട് അടുത്ത്, ഉണ്ണിയേട്ടനോട്.
ഓക്കെ.
ഈ പ്രകാശനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത രണ്ടാം പതിപ്പ് ഇന്ന് ഇറങ്ങിയുള്ളൂ. ഇന്നാണ് സിജിത വാർത്ത എന്നോട് പറഞ്ഞത്. ഇന്ന് പോരുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ കവർ പേജ്, പുതിയ കവർ പേജ് വാട്സാപ്പിൽ അയച്ചു തന്നുള്ളൂ. പുസ്തകം എടുത്തില്ല, ഇന്ന് ഇറങ്ങിയുള്ളൂ. എന്തായാലും തികച്ചും ഔപചാരികമായിട്ടോ അല്ല അപ്രതീക്ഷിതമായിട്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നതെങ്കിലും വളരെ സന്ദർഭോചിതമായ കാര്യങ്ങൾ എന്നുള്ളത് വസ്തുതയാണ്. സിജിത അത്രയേറെ പ്രിയങ്കരിയാണ് തൃശ്ശൂർ ലിറ്റററി ഫോറത്തെ സംബന്ധിച്ചും സാഹിത്യത്തെ സംബന്ധിച്ചും. നമ്മുടെ സംഘടനയുടെ തുടക്കം മുതൽ നമ്മോടൊപ്പം സഹപ്രവർത്തകയായിട്ട് കൂടെയുണ്ട്, എഴുത്തുകാരിയായിട്ട് ഒപ്പമുണ്ട്, നല്ല കൂട്ടുകാരിയാണ് എന്നെ പോലെ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ. സിജിത കുടുംബമായിട്ട് എനിക്ക് വളരെ അടുപ്പമാണുള്ളത്. അനിൽ എൻ്റെ ഏറ്റവും അടുത്ത ചങ്ങാതിയാണ്. ഞാൻ പറയാറുണ്ട്, അനിൽ എപ്പോഴും അടുത്ത് വരുമ്പോൾ എനിക്ക് നഷ്ടമായ എൻ്റെ ചേട്ടനെ പോലെയാണ് എനിക്ക് തോന്നാറുള്ളത് എന്ന് പറയുന്നത്. അനിലിന് എന്നെയും ഒരു അനിയനെ പോലെ തന്നെയാണ്, അത്രയും അടുപ്പമുള്ള കുടുംബമാണ്. അങ്ങനെയുള്ള ഹൊറർ നോവലിസ്റ്റ് കൂടിയായിട്ടുള്ള സിജിത തന്നെയായിരിക്കണം നമ്മുടെ ഡ്രാക്കുളയുടെ പ്രഭാഷണ പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ടത് എന്നുള്ള ധാരണ നമ്മൾ എത്തുകയുണ്ടായി. വേറൊരു ഹൊറർ നോവലിസ്റ്റിനെ നോക്കിയിട്ട് കാണാനുമില്ലായിരുന്നു. ഇതാണ് സത്യസന്ധമായ കാര്യം.
പിന്നെ ആ കോട്ടയം പുഷ്പനാഥിൻ്റെ മകനാണ് ആകെ ഉണ്ടായിരുന്നത്. അദ്ദേഹം എഴുത്തുകാരനല്ലാതെ പോയി. അദ്ദേഹം അച്ഛൻ്റെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിൽ മാത്രം, ആ കലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ലേ പോലും. ഒറ്റ ഹൊറർ നോവലിസ്റ്റിന് മഷിയിട്ട് നോക്കിയിട്ട് കാണില്ല.
അല്ല, അവരാ പുസ്തകം, ഈ പുസ്തകം അവരാ ഇറക്കുന്നത്.
ഈ പുസ്തകം അവരാണ് ഇറക്കിയത്. കോട്ടയം പുഷ്പനാഥിൻ്റെ ബുക്സാണ് അവർ, പബ്ലിഷേഴ്സാണ് അവരിറക്കിയത്. അങ്ങനെയാണ് സിജിത നാലാമത്തെ സ്റ്റേജാണെന്ന് തോന്നുന്നു സാഹിതിയിൽ എനിക്ക് തോന്നുന്ന അവസരം ഉണ്ടായിരിക്കുന്നത്, പ്രസംഗിക്കാനായിട്ട് നമ്മൾ ക്ഷണിക്കുന്നത്. അത്തരത്തിൽ ഏറ്റവും ഉചിതമായ ആളെ തന്നെയാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഔപചാരികമായ ഈ പ്രഭാഷണ പരമ്പര ഡ്രാക്കുളയുടെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് സിജിതയെ ക്ഷണിക്കുന്നു. നന്ദി സിജിത. സുദീർഘമായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞു. ഡ്രാക്കുളയിൽ തന്നെ ഒതുങ്ങി നിൽക്കാതെ ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കുകയുണ്ടായി. ഡ്രാക്കുളയിലുള്ള ഒരു കാര്യങ്ങളും ഞാൻ പ്രതികരിക്കുന്നില്ല. ഇതിവിടെയുള്ള ആരെയും എനിക്ക് വിശ്വാസമില്ല. ഇവരാരെങ്കിലും കേട്ടിട്ട് വീട്ടിൽ പോയി പറഞ്ഞിട്ട് വേണം അടുത്ത യുദ്ധം അവിടെ തുടങ്ങാൻ. അതുകൊണ്ട് പ്രതികരണം ഇല്ല.
അല്ല, ഞാൻ എന്നെ തന്നെ എക്സാമ്പിളാക്കി പറഞ്ഞേ.
അതെ, ഞാൻ എൻ്റെ സഹോദരൻ്റെ അവസ്ഥയെ ഓർത്തു എന്നുള്ളത് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അല്ല, അടുത്ത ജന്മത്തിൽ ഞാൻ പുള്ളിയെ മോചിതനാക്കും.
അല്ല, ആള് ഗന്ധർവനാണ്.
സാധ്യതയുണ്ട്, അല്ലെ പിടിച്ചിരിക്കാൻ പറ്റില്ല.
അതെ അതെ.
കാര്യം സമത്വം ശ്രീതാന്ത്രിക പറയും.
പാലുള്ള വീടല്ലേ.
ഏതായാലും മനോഹരമായൊരു പ്രസംഗമാണ്. ഒരുപാട് കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞു, വിശദീകരിക്കാൻ കഴിഞ്ഞു.
അടുത്ത ജന്മം പുള്ളിക്ക് ഇഷ്ടമുള്ള വേറെ.
അവിടെ തുടങ്ങി നമ്മുടെ കേരളത്തിന് മാത്രം, അല്ലെങ്കിൽ ഭാരതം പോലുള്ള ദേശത്തിന് മാത്രം സ്വന്തമായിട്ടുള്ള മന്ത്രങ്ങളിലും വേദങ്ങളിലും പരകായ പ്രവേശത്തിലും ആത്മാവിലും ഒക്കെ ആയിട്ട് കടന്നെത്തിയത് എന്തായാലും സന്ദർഭോചിതമായി അത് നന്നായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡ്രാക്കുളയെക്കുറിച്ച് ചർച്ച ചെയ്ത് പോളണ്ട് വരെ അത്ര ബുദ്ധിമുട്ടി പോകേണ്ട, ഇവിടെയും ഉണ്ട് എന്നുള്ളതാണ് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അതിൻ്റെ ഓരോരോ തലങ്ങളിലായി. അത് നമ്മുടെ വിശ്വാസത്തെയോ അവിശ്വാസത്തെയോ എന്നുള്ളതല്ല, അതിലുപരി ആ കാര്യങ്ങളെ അറിയുക എന്നുള്ളതാണ്. നമ്മൾ വിശ്വസിക്കുക അവിശ്വസിക്കുക, പക്ഷെ അറിയുക എന്നുള്ള ഒരു കർമ്മം വളരെ കൃത്യമായിട്ട് ഉദ്ഘാടക എന്നുള്ളതിൽ നിർവഹിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. മലയാളത്തിന് ഡ്രാക്കുളയെ അതിൻ്റെ സ്വാഭാവിക രീതിയിൽ പരിചയപ്പെടുത്തുന്ന ആദ്യത്തെ ഗ്രന്ഥം എഴുതിയത് KV Ramakrishna മാഷാണ്. ഞാൻ രാമകൃഷ്ണ മാഷിനെ ഈ പ്രഭാഷണത്തിനായിട്ട് ബന്ധപ്പെടുകയുണ്ടായി. പക്ഷെ അദ്ദേഹം അമേരിക്കയിലാണ്. 28-ാം തീയതിയാണ് അദ്ദേഹം വരുള്ളൂ. അതുകൊണ്ടാണ് 2-ാം തീയതിത്തെ ഡേറ്റ് അദ്ദേഹത്തിന് നമുക്ക് തന്നിരിക്കുന്നത്. അന്ന് ഡ്രാക്കുള അല്ല എന്ന് മാത്രം. എങ്കിലും ആദ്യമായിട്ട് ആധികാരികമായിട്ട് ഡ്രാക്കുളയെ പരിചയപ്പെടുത്തിയ ആൾ എന്നുള്ള രീതിയിൽ നാം KVRനോട് വലിയ ബഹുമാനമുണ്ട്. ആ ബഹുമാനം നിലനിർത്തുകയാണ്. ഇത്തരം സന്ദർഭത്തിൽ അത് പറയേണ്ടതും നമ്മുടെ ബാധ്യതയാണ്. രണ്ട്, മലയാളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള, ഒരുപക്ഷെ വായിക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും കൂടുതൽ സജീവമായി വായിക്കപ്പെട്ടിട്ടുള്ള ഒരു പുസ്തകം, ഹൊറർ പുസ്തകം എന്ന രീതിയിൽ നമുക്ക് ഡ്രാക്കുളയെ വിലയിരുത്താമെങ്കിലും മലയാളികൾ അംഗീകരിക്കുന്നത് ഡ്രാക്കുളയെക്കാളും വിഖ്യാതമായിട്ടുള്ള മറ്റ് 2-3 തരത്തിലുള്ള ഗ്രന്ഥങ്ങളാണ്. അത് ഒരു പക്ഷേ യക്ഷി പ്രേത കഥകളൊക്കെ ധാരാളമായിട്ട് നമുക്ക് ഉണ്ടായിട്ടുണ്ട് മലയാള സാഹിത്യത്തിലെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ അടുപ്പവും പ്രേമവും തോന്നിയിട്ടുള്ളത് സ്വാഭാവികമായിട്ടും വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഭാർഗവിയോടും മറ്റൊന്ന് യക്ഷിയോടും. മലയാറ്റൂർ രാമകൃഷ്ണൻ. നമ്മൾ മലയാറ്റൂരിൻ്റെ ചർച്ച തന്നെ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ഓർമ്മ, എൻ്റെ വായനാനുഭവത്തിൽ തെളിഞ്ഞു വരുന്ന രണ്ട് പുസ്തകങ്ങൾ അത് തന്നെയാണെന്ന് പറയേണ്ടി വരും. ഒരു പക്ഷേ ഇതേ പ്രേമവും ഈ ഡ്രാക്കുളയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ തന്നെ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്, tale of adventure, mysteries and romance, അതതിൻ്റെ ചുരുക്കമാണ്. അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഭാർഗവിയുടെ കഥ പറയുമ്പോൾ ഭാർഗവി നിലയത്തിൽ ബഷീറും യക്ഷിയിൽ മലയാറ്റൂരും അവലംബിച്ചിരിക്കുന്ന രചനാ രീതി എന്ന് പറഞ്ഞാൽ ഇത് തന്നെയല്ലേ എന്ന് നമുക്കൊന്ന് ആലോചിക്കാവുന്നതാണ്. അത് ഡ്രാക്കുള എന്ന് പറയുന്ന ഒരു പുരുഷ പ്രേതത്തിൽ നിന്നും മാറി സ്ത്രീ യക്ഷി അല്ലെ പ്രേതത്തിലേക്ക് കാര്യങ്ങൾ സങ്കല്പ കഥാപാത്രത്തിലേക്ക് മാറി എന്നുള്ളതാണ്. പക്ഷെ ഒരു വ്യത്യാസം ഈ കഥ പറയുന്നതിൽ മലയാറ്റൂരും ബഷീറും കാണിച്ചിട്ടുള്ള ഒരു അനുധാവതയുണ്ട്, സ്വാഭാവികതയുണ്ട്. ഈ കഥാപാത്രങ്ങൾ ഒരിക്കൽ പോലും സാങ്കല്പികമാണെന്ന് നമുക്ക് തോന്നിയിട്ടില്ല. നമ്മുടെ കഥാപരിസരത്തല്ല, നമ്മുടെ ജീവിത പരിസരത്ത് നമ്മോട് സംവദിക്കുന്ന കഥാപാത്രങ്ങളാണ് ഈ രണ്ട് കഥാപാത്രങ്ങളും. യക്ഷി കണ്ടിട്ട് ഒരിക്കൽ പോലും ഇന്നും എനിക്ക് തീരുമാനിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് അത് യക്ഷിയായിരുന്നോ മനുഷ്യ സ്ത്രീയായിരുന്നോ. ഒരു എഴുത്തുകാരൻ അതായിരിക്കും. ഞാനെപ്പോഴും ഇവിടെ സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, എന്നെങ്കിലും യക്ഷിയെപ്പോലെ ഒരു കഥ എഴുതാൻ കഴിഞ്ഞാൽ ഞാൻ അന്ന് എഴുത്ത് നിർത്തുന്നു. പിന്നെ നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല. അവരൊറ്റ കഥ മതി, മനുഷ്യനെ എന്നും ഇങ്ങനെ ചിന്തിപ്പിച്ചുകൊണ്ടിരിക്കും. ആ കഥാപാത്രം ഉണ്ടായിരുന്നോ ഇല്ലായിരുന്നോ, സത്യമായിരുന്നോ അയഥാർത്ഥ്യമായിരുന്നോ, യക്ഷിയായിരുന്നോ മനുഷ്യ സ്ത്രീയായിരുന്നോ. ശ്രീനിവാസനെ അത്രയധികം കൺഫ്യൂസ് ചെയ്ത ആ കഥാപാത്രം ഇന്നും പ്രഹേളിയാണ് എന്ന് പറയേണ്ടി വരും. അങ്ങനെ എഴുതാൻ കഴിയുന്നതാണ് യഥാർത്ഥ എഴുത്തുകാരൻ്റെ ശില്പചാരുത എന്ന് പറയുന്നത്, ക്രാഫ്റ്റിംഗ് രീതി. അത് മലയാറ്റൂരിന് ആവോളം ഉണ്ടായിരുന്നു. മറ്റുള്ള എഴുത്തുകാരൊന്നും മോശമാണെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷെ അത്തരത്തിൽ ഒരു മിസ്റ്ററിയെ യാഥാർത്ഥ്യബോധത്തിലൂടെ അവതരിപ്പിച്ച് നമ്മുടെ മനസ്സിലൊരു സൃഷ്ടി നടത്തി എന്നും നമ്മുടെ മനസ്സ് സംവദിക്കുന്ന രീതിയിലേക്ക്, കഥാപാത്രവുമായിട്ട് സംവദിക്കുന്ന രീതിയിലേക്ക് ഒരു കഥയെ കൊണ്ടുവരാൻ കഴിയുന്ന മഹത്തായ രചനകളാണ് മലയാളത്തിൽ ബഷീറും മലയാറ്റൂരും കൊണ്ടുവന്നത് എന്ന് പറയേണ്ടി വരും. അപ്പം ആ ശ്രേണിയിൽ അതിനേക്കാൾ കുറച്ചും കൂടെ ഉന്നതമായ സ്ഥാനം തന്നെയുണ്ട്. ഇത് നമ്മുടെ രീതിക്കനുസരിച്ചാണ് നമ്മുടെ കഥാകാരന്മാർ എഴുതിയിരിക്കുന്നതെങ്കിൽ സ്റ്റോക്കർ എഴുതിയിരിക്കുന്നത് അവരുടെ ആ രീതിക്കാണെന്ന് പറഞ്ഞു. പക്ഷെ ഇത് രണ്ടും ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, ചലനങ്ങൾ, ഒരു വായനക്കാരൻ്റെ മനസ്സിലുള്ള ചലനങ്ങൾ ഇത്തരത്തിൽ തന്നെയാണ്. അതിപ്പോൾ എത്തി നിൽക്കുന്നത് നമ്മുടെ സാഹിത്യം സിജിത അനിലിൻ്റെ പരകായ പ്രവേശത്തിലാണ് എന്നുള്ളതാണ്. ഇതേ വ്യത്യസ്തത ഈ നോവലിൽ കാണാമെന്നുള്ളതാണ്. ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നുണ്ട്, സിജിതയ്ക്ക് യാതൊരു ഇതിൻ്റെ കഥയെ പരിസരമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളാണ്. നല്ല ഒന്നാം തരം പാലയിലെ നസ്രാണി പെൺകുട്ടിയാണ്. ഈ മന്ത്രങ്ങളെല്ലാം സൂര്യകാലടി മനെ, ഞാൻ ചേട്ടനോട് പറഞ്ഞു, സൂര്യകാലടി മനെ പോയി ഇപ്പോഴത്തെ സൂര്യകാലടിയുടെ ഈ ആളിൽ നിന്നാണ് മുഴുവൻ പഠിച്ചത് ഈ പുസ്തകത്തിന് വേണ്ടിയിട്ട്. ഈ വേദങ്ങളും പരകായ പ്രവേശവും അതിൻ്റെ ആത്മീയ പരിസരമൊക്കെ നമ്മൾ പറയുന്നത് അത് മാസങ്ങളോളം പോയി ഇരുന്ന് പഠിച്ച് തപസ് ചെയ്തതിൻ്റെ ഫലമാണ്. അതിൻ്റെ ഫലമാണ് ഈ പുസ്തകം. ചെറിയൊരു അധ്വാനമല്ല. മന്ത്രങ്ങളൊക്കെ ധാരാളമായിട്ട് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ പുസ്തകത്തെക്കുറിച്ചൊരു അവലോകനം ഫേസ്ബുക്കിൽ എഴുതിയിരുന്നു.
അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരു പുസ്തകം എഴുതുന്നത് നിസ്സാരമായിരിക്കാം. പുസ്തകത്തിലേക്ക് വേണ്ട ചേരുവകൾ, അത് മസാല എന്നുള്ള രീതിയിൽ പുട്ടും പൊടിയെന്ന് സിജിതയോടെ ലഘുവായിട്ട് പറഞ്ഞില്ല, ചേരുവകൾ സംഘടിപ്പിക്കുന്നതിൽ ശക്തമായിട്ട് പഠിക്കാൻ കഴിയുന്ന, ഗവേഷണം നടത്താൻ കഴിയുന്ന ഒരു മനസ്സ് വേണം, ഒരു വിദ്യാർത്ഥി വേണം. ശരിയല്ലേ രത്നമ്മ ചേച്ചി? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഒരു രചന നിർവഹിക്കണമെങ്കിൽ അങ്ങനെ ഒരു ഗവേഷണ വിദ്യാർത്ഥി വേണം. രഘു സാറ് കുറച്ചും കൂടെ അവിടെ ഇരിപ്പുണ്ട്, ഇതിനെക്കുറിച്ച് ആധികാരികമായി പറയാൻ കഴിയുന്ന ആളാണ്. എങ്കിലും ഞാൻ എൻ്റെ പരിമിതമായിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു അത് സിജിത ഈ പുസ്തകത്തിലൂടെ പൂർത്തിയാക്കുക. അന്ന് തുടങ്ങിയിട്ടുള്ള നമ്മുടെ ഹൊറർ നോവലിൻ്റെ പശ്ചാത്തലം, യാത്ര, സഞ്ചാരം ഇന്ന് പരകായ പ്രവേശനത്തിൽ എത്തി നിൽക്കുകയും അത് സാഹിതിയുടെ വേദിയിൽ ചർച്ച ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളത് ഒരു പ്രത്യേകത. മറ്റൊരു പ്രത്യേകത, എന്തുകൊണ്ടാണ് മറ്റൊരു സാംസ്കാരിക സംഘടനകളും അല്ലെങ്കിൽ സംവിധാനങ്ങളും ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ ചർച്ച ചെയ്യാതെ പോകുന്നു എന്നുള്ളതാണ്. നമ്മൾ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. വേൾഡ് ക്ലാസിക്കുകൾ എടുക്കുമ്പോൾ ഒരു പുസ്തകത്തെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. ചിലപ്പോൾ ബാലസാഹിത്യമായിരിക്കാം, ഹൊറർ സാഹിത്യമായിരിക്കാം, വെറും പ്രണയകഥയായിരിക്കാം. അന്ന കരീനീനൊക്കെ അങ്ങനെ തന്നെ പറയാമെങ്കിലും ഷേക്സ്പീരിയൻ കൃതികളാണ്. ഈ കൃതികളൊക്കെ ചർച്ച ചെയ്യാൻ ഒരു വേദി ഉണ്ടാക്കുക, അത് കേൾക്കുവാനും പറയാനും ആൾക്കാരെത്തുക എന്ന് പറയുന്നത് ചെറിയൊരു സാംസ്കാരിക പ്രവർത്തനമല്ല, വലിയ സാംസ്കാരിക പ്രവർത്തനമായിട്ടാണ് ഞാനത് കാണുന്നത്. കാരണം അതില്ലാതെ പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് എന്നുള്ളതാണ്. അവിടെയാണ് ഈ ചർച്ചയുടെ പ്രസക്തി, പ്രത്യേകത കടന്നു വരുന്നത്. ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്ന പരിപാടികൾ 24 തുടർ പരിപാടികളിൽ രണ്ടെണ്ണം ദേശാഭിമാനി കടം കൊണ്ടുപോയി ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റ് രണ്ട് പരിപാടികൾ സാഹിത്യ അക്കാദമി ഏറ്റെടുത്ത് ചെയ്യാൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതാണ് യഥാർത്ഥ സാംസ്കാരിക പ്രവർത്തനം. കാരണം ആശയങ്ങൾ എത്രയോ കാലങ്ങളായിട്ട് ഇവിടെ നിലനിൽക്കുന്നതാണ്. അന്നൊന്നും തോന്നാത്ത ബുദ്ധി നമ്മൾ ചെയ്യുന്നതിലൂടെ അവർക്ക് ഇപ്പോഴുണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതാണ് യഥാർത്ഥ സാംസ്കാരിക പ്രവർത്തനം എന്ന് ഞാൻ പറയും. ആശയ ദാരിദ്ര്യമാണ് രണ്ടോ മൂന്നോ പതിറ്റാണ്ടുകളായിട്ട് അവർ ഭരിച്ചിരുന്നു എന്നുള്ള വ്യക്തമാണ്. കാരണം ഇത്തരം പരിപാടികൾ അവർക്കൊന്നും ഇല്ലാതായിട്ട് പതിറ്റാണ്ടുകളായി. ആ കാലാവസ്ഥയിൽ നമ്മൾ തുടങ്ങി വെക്കുന്ന ആശയങ്ങൾ കടമെടുത്തുകൊണ്ട് പോയി ആരെങ്കിലും അതൊക്കെ പരിപാടികളായിട്ട് ചെയ്യാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതാണ് യഥാർത്ഥ സാംസ്കാരിക പ്രവർത്തനം, ഒരു സംശയം വേണ്ട. അങ്ങനെ പറയുകയാണെങ്കിൽ സാഹിതിയും Thrissur Literary Forum നിങ്ങളും ഞാനും അടങ്ങുന്ന ഈ സമൂഹമാണ് യഥാർത്ഥ സാഹിത്യ സ്നേഹികൾ, ഭാഷാ സ്നേഹികൾ, സാംസ്കാരിക പ്രവർത്തകർ എന്നുകൂടി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അവരും ചെയ്യട്ടെ, എല്ലാവരും ചെയ്യട്ടെ, നമുക്ക് ചെയ്യാം. അങ്ങനെ വരുമ്പോഴാണ് ഈ സാംസ്കാരികമായിട്ടുള്ള ആ ഇടപെടലാണ് ശരിക്ക് ഈ നമ്മളെല്ലാം കൊട്ടിഘോഷിക്കുന്ന നവോത്ഥാന പ്രക്രിയ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇപ്പം നിന്നുപോയല്ലോ, അതിൻ്റെ തുടർ പ്രക്രിയ നടക്കുന്നത് അവിടെയാണ്.
അതില്ലെങ്കിൽ ആ നവോത്ഥാന പ്രക്രിയ നിന്നുപോകും. അവിടെ ജാതി വരും, മതം വരും, കൊടിയ രാഷ്ട്രീയം വരും, അധമത്വം എല്ലാം വരും. അതില്ലാതാണെങ്കിൽ ഈ ഇടപെടൽ ആവശ്യമാണ്. അതുകൊണ്ട് നമ്മളാണിപ്പോൾ നവോത്ഥാനത്തിൻ്റെ വക്താക്കൾ എന്നുകൂടി പറയേണ്ടി വരും. ഇത് ഞാൻ സന്ദർഭോചിതമായി പറഞ്ഞു എന്നുള്ളതുള്ളൂ, വഴിതെറ്റുന്നില്ല. ഇനി നമ്മൾ മുഖ്യ പ്രഭാഷണത്തിലേക്ക് കടക്കുകയാണ്. മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്ന ഡ്രാക്കുളയുടെ വിശദമായിട്ടുള്ള വായന സ്വരൂപം നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്, സാക്ഷാത്കാരം നിർവഹിക്കുന്നത് നമുക്ക് ഏവർക്കും പ്രിയങ്കരനും നമ്മുടെ ട്രഷറർ കൂടിയായിട്ടുള്ള മികച്ച പ്രഭാഷകൻ കൂടിയായിട്ടുള്ള ശ്രീ വിനോദ് മാഷാണ്. ശ്രീ പി വിനോദിനെ മുഖ്യ പ്രഭാഷണത്തിനായി ക്ഷണിക്കുക. അതിമനോഹരമായിട്ട് ലളിതമായിട്ട് ഡ്രാക്കുളയെ ഒരു പുസ്തക സഞ്ചാരം തന്നെ വിനോദ് മാഷ് നടത്തിയിട്ടുണ്ട്. ആദ്യാവസാനം വരെ ഒരൊറ്റ ആൾ പോലും അനങ്ങാതെ ശ്രദ്ധിച്ച് കേട്ടിരുന്നു എന്നുള്ള പ്രതികരണം മനോഹര കാവ്യമാക്കിയിട്ട് ഡ്രാക്കുള അവതരിപ്പിച്ചിട്ടുണ്ട് വിനോദ് മാഷ്. നമ്മുടെ കാര്യപരിപാടിയിൽ അടുത്തത് ഈ പരിപാടിയുടെ ഒരു അവലോകനമാണ്. അവലോകനം നിർവഹിക്കുന്നത് കവി കൂടിയായിട്ടുള്ള ശ്രീ അനിൽകുമാർ കോലേഴിയാണ്. നിങ്ങൾക്ക് ഏവർക്കും അറിയുന്ന പോലെ അനിൽ ഒരു മികച്ച പ്രഭാഷകൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ കവിതാ ജീവിതത്തിനും പ്രഭാഷണ കലയിലുമൊക്കെ സാഹിതി വലിയ സ്വാധീനം ചെയ്തിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. എന്തായാലും അതിൻ്റെ തെളിവാണ് ഇന്ന് നടത്താൻ പോകുന്ന അവലോകനം എന്ന് നമുക്ക് കരുതാം. ഡ്രാക്കുളയുടെ അവലോകന പ്രസംഗത്തിനായിട്ട് ശ്രീ അനിൽകുമാർ കോലേഴിയെ ക്ഷണിക്കാം.